ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ. ആടിക്കളിക്കുമ്പോളേ അമ്മാവർ മുടി കെട്ടുമ്പോളേ, ആടിക്കളിക്കുമ്പോളേ അമ്മാവർ മുടി കെട്ടുമ്പോളേ, അമ്മ ചോടന്ന് വെക്കുമ്പോളേ താളം പിടിക്കണുണ്ടാ, അമ്മ പൊൻപലം കാലിനാലേ കാവ് തെളിയണുണ്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ. അമ്മരപ്പട്ടി ചേലിനാലേ അമ്മരക്കത്തരാമണിയും, അമ്മരപ്പട്ടി ചേലിനാലേ ആരക്കത്തരാമണിയും, നല്ല വർമ്മിൽ ചേലിനാലേ കണ്ണറും ചേർത്തണണ്ട, അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണണ്ട. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ.